നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മകൾ വീണ വിജയനെതിരെയും പലപ്പോഴും ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ള നേതാവാണ് മൂവാറ്റുപുഴ MLA കൂടിയായ Mathew Kuzhalnadan. വീണ വിജയൻ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട എക്സാലോജിക് കമ്പനിയുടെ പേരിൽ വൻ തുക തട്ടിപ്പ് നടത്തിയതായുള്ള രേഖകൾ പുറത്തുവിടുകയും ശക്തമായ ഭാഷയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭമൊരുക്കുകയും ചെയ്തിട്ടുണ്ട് Mathew Kuzhalnadan. എക്സാലോജിക്കിൽ വീണ മാത്രമല്ല, വീണയുടെ പിതാവ് പിണറായിയും അകത്തു പോകുമെന്നാണ് കഴിഞ്ഞ ദിവസവും Mathew Kuzhalnadan ആരോപണമുന്നയിച്ചത്. പിണറായി വമ്പൻ പാർട്ടികളുടെ കയ്യിൽ നിന്നും കോടികൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെയൊക്കെ കണക്കുകളും വിവരങ്ങളും അധികം വൈകാതെ പുറത്തു വരുമെന്നുമാണ് കുഴൽനാടൻ ആരോപിക്കുന്നത്. ഇടതുപക്ഷത്തെ ഇന്ത്യ മുന്നണിയിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ശ്രമമാണ് പിണറായി നടത്തുന്നത് എന്നും കുഴൽനാടൻ പറയുകയുണ്ടായി. കൽപ്പറ്റയിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു Mathew Kuzhalnadan. മകളെ കേസിൽ നിന്നും രക്ഷിച്ചെടുക്കാനാണ് CPM-നെയും CPIയെയും BJPയുടെ തൊഴുത്തിലേക്ക് പിടിച്ചുകെട്ടാൻ പിണറായി ശ്രമിക്കുന്നത് എന്നും കുഴൽനാടൻ പറഞ്ഞു. അതുകൊണ്ടാണ് പ്രകാശ് കാരാട്ടിനെയും രാജിയെയും ഇന്ത്യ മുന്നണിയുടെ റാലിയിൽ നിന്നും പിണറായി വിലക്കിയത് എന്നും Mathew Kuzhalnadan ആരോപിച്ചു.